ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു അടിപൊളി സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പുഡിംഗ് കേക്ക്. മേലെ ഒരു പുഡിങ്ങും താഴെ ഒരു കേക്കുമായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചൂട്ടോട് കൂടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം. സൂപ്പർ ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം. ആദ്യം നമുക്ക് ഒരു ഷുഗർ കാരമൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നേ ബൈ മൂന്ന് കപ്പ് ആ ആ അളവാണ് ഞാൻ എടുക്കണത് കേട്ടോ. ഒരു പഞ്ചസാര ഇട്ടതിന് ശേഷം ഫ്രൈ പാനിൽ ഇട്ടതിന് ശേഷം നന്നായിട്ട് കാരമലാക്കുക. അത് കരിഞ്ഞ് പോവരുത് കേട്ടോ. കരിഞ്ഞ് പോവാണ്ട് ശ്രദ്ധിക്കണം. നമ്മുടെ പഞ്ചസാര ഇപ്പോൾ ഏകദേശം നന്നായിട്ട് കാരമലായിട്ടുണ്ട്. ചെറുതായിട്ടൊന്നും കൂടെ ചെറിയൊരു ബ്രൗൺ കളർ ആയിക്കോട്ടെ. അതിന് ശേഷം നമുക്ക് ഏത് പാത്രത്തിൽ നമ്മളിത് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ആ പാത്രത്തിൽ നമുക്ക് ഈ കാരമൽ ഒഴിച്ച് വെക്കാം. ഒഴിച്ച് വെച്ചതിന് ശേഷം അത് പെട്ടെന്ന് തന്നെ അത് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡാക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വേഗം അത് കട്ട പിടിക്കും. പിന്നെ അത് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡായി കിട്ടാൻ വേണ്ടിയിട്ട് പാടായിരിക്കും. ഞാൻ എല്ലാ ഭാഗത്തേക്കും അത് ആക്കിയതിന് ശേഷം ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആദ്യം പുഡിങ്ങാണ് ഉണ്ടാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് ഞാനിപ്പോൾ മൂന്ന് മുട്ട മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അത് റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം, ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ടിട്ട് എടുക്കരുത് കേട്ടോ. ഇനി നമുക്ക് സെയിം ആ കപ്പ് തന്നെ മൂന്ന് ഒന്നേ ബൈ മൂന്ന് ആ അളവ് തന്നെയാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വാനില എസൻസ് ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു വിസ്ക് വെച്ചിട്ട് ഈ പഞ്ചസാര ഒന്ന് മെൽറ്റ് ആവണത് വരെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ബീറ്റർ വേണ്ട, വിസ്ക് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ പഞ്ചസാര ഇതായിക്കോളും, മെൽറ്റ് ആയിക്കോളും. അതിന് ശേഷം നമുക്കതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ പാലിൻ്റെ അളവ് ഒരു കപ്പാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ആ പാലും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കിയാൽ പാലും കൂടെ ചേർക്കുമ്പോൾ ആ പഞ്ചസാര നന്നായിട്ട് തന്നെ മെൽറ്റായി കിട്ടിക്കോളും. ഇനി നമുക്ക് ഈ കൂട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, കാരമൽ ഒഴിച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിൽ എഗ്ഗിൻ്റെ എന്തെങ്കിലും തരികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതും റൂം ടെമ്പറേച്ചറിലുള്ളത് തന്നെയാണ്. പിന്നെ ഒരു ടീസ്പൂണ് വാനില എസൻസും ചേർത്തതിന് ശേഷം ഒരു ബീറ്റർ വെച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്യുക. ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം സെയിം കപ്പിൽ തന്നെ ഒന്നേ ബൈ മൂന്നിൻ്റെ കപ്പിൽ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി നല്ലോണം ബീറ്റ് ചെയ്തിട്ട് നന്നായിട്ട് പതപ്പിച്ചെടുക്കണം. അങ്ങനെ പതപ്പിച്ചെടുത്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുക. അങ്ങ് ഓയിൽ ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല. ഒരു അര കപ്പ് മൈദപ്പൊടി, അര കപ്പ് മൈദപ്പൊടിയും അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടിയിട്ട് നന്നായിട്ട് അരിച്ച് മാറ്റി വെച്ചതാണ്. അത് കുറേശ്ശെ കുറേശ്ശായിട്ട് ഈ ബാറ്ററിലേക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അത് ഇളക്കി കൊടുക്കുമ്പോൾ പതുക്കെ വേണം ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. കട്ട് ആൻഡ് ഫോൾഡർ മെത്തേഡിൽ ചെയ്താൽ മതി. കുറേശ്ശെ കുറേശ്ശെ ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് പതുക്കെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പുഡിങ്ങിൻ്റെ കൂട്ടുണ്ടല്ലോ, അതിൻ്റെ മേലെ ഇത് ഒഴിച്ച് കൊടുക്കണം. നന്നായിട്ട് എല്ലാതും മിക്സാക്കിയതിന് ശേഷം ഇപ്പം നമ്മൾ എല്ലാം മിക്സായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പുഡിങ്ങിൻ്റെ കൂട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ പാത്രത്തിലേക്ക് നമുക്കിത് ഒഴിച്ചെടുക്കാം. ഈ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചെടുക്കാം. കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചെടുക്കുമ്പോൾ കണ്ടില്ലേ ഫ്ലോട്ടിംഗ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്നത്, അതുപോലെയാണ് ഉണ്ടാവുക കേട്ടോ. ഇനി ഫുള്ളായിട്ട് ഒഴിച്ചെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുക്കുക. അധികം തട്ടണ്ട, ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുത്താൽ മതി. ഇനി നമുക്ക് ഗ്യാസിൽ തന്നെയാണ് ഞാൻ ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചതിന് ശേഷം ഒരു റിങ് ഇറക്കി വെക്കുക. ഇനി ആ റിങ്ങിൻ്റെ മേലെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പുഡിങ്ങിൻ്റെയും കേക്കിൻ്റെയും കൂട്ടുണ്ടല്ലോ, ആ പാത്രം അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം അത് മൂടി വെക്കുക. മൂടി വെക്കണ സമയത്ത് ആ മൂടിയുടെ മേലെ ഒരു ടവൽ കൊണ്ടൊന്ന് പൊതിഞ്ഞു കൊടുക്കണം. ചെറിയൊരു ടർക്കിയോ അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു തോർത്ത എന്തെങ്കിലും കൊണ്ടൊന്ന് പൊതിഞ്ഞിട്ട് വേണം മൂടി വെച്ച് കൊടുക്കാൻ. എന്ന് വെച്ചാൽ അതിൻ്റെ മേലെ ആവി വെള്ളം വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി മൂടി വെച്ചതിന് ശേഷം നമുക്ക് അത് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേവിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാൽ മതി, അതിൻ്റെ വേവ് നമുക്ക് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കേ പുഡിംഗ് കേക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. തുറന്ന് നോക്കിയപ്പോൾ കേക്കൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഒരു ടൂത്ത് പീക്ക് വെച്ചിട്ടേ ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം. കുത്തി നോക്കുമ്പോൾ അതിന് അത് ഒട്ടി പിടിച്ചിട്ടുണ്ടാവില്ല. നമുക്കത് അത് പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാം. നല്ലോണം ചൂടാറണം കേട്ടോ. നന്നായി ചൂടാറിയാലാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ സൈഡൊക്കെ ജസ്റ്റ് ഒന്ന് വിടിയിച്ചതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് കമഴ്ത്തി കൊടുക്കാം. പ്ലേറ്റിലേക്ക് കമഴ്ത്തി കൊടുക്കുമ്പോൾ പൊട്ടാണ്ട് അടിപൊളിയായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മളത് വേറൊരു പ്ലേറ്റിലേക്ക് കമഴ്ത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ആ മേലത്തെ ആ പാത്രം ഉണ്ടല്ലോ, അത് പതുക്കനെ എടുക്കുക. അപ്പോൾ അതൊക്കെ എടുക്കുമ്പോൾ അടിപൊളിയായിട്ട് ഒന്നും പൊട്ടാണ്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. ഇതിങ്ങനെ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അതൊരു പ്രത്യേക തരം സന്തോഷം തന്നെയാണ്. അത് ഒന്നും പൊട്ടാണ്ട് നമുക്ക് കിട്ടുമ്പോൾ കേട്ടോ. സംഭവം സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ മേലത്തെ ആ പുഡിങ്ങും അത് നല്ല സോഫ്റ്റാണ് ആ പുഡിങ്. അടിയിലത്തെ കേക്കും കേക്കും സോഫ്റ്റ് തന്നെയാണ്. പക്ഷേ പുഡിങ്ങിന് ഒരു പ്രത്യേക തരം സോഫ്റ്റ് അല്ലേ, നല്ല സോഫ്റ്റ് അല്ലേ. ആ പുഡിങ്ങും കേക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരാം. Thank you.